അപ്പോൾ നമ്മുടെ ടെക്നീഷ്യൻ പോസ്റ്റിലേക്ക് ഇന്ത്യൻ റെയിൽവേയിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്കായിരുന്നു മുൻപൊരു നോട്ടിഫിക്കേഷൻ ഓൺലൈനായിട്ട് വിളിച്ച കാര്യം കൃത്യമായിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അഡ്മിറ്റ് കാർഡ് റിലീസ് ചെയ്തതും പരീക്ഷ നടക്കാൻ പോകുന്നതും അങ്ങനെ സകലമാന ഡീറ്റെയിൽസും അതിൻ്റെ കൃത്യമായിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. സോ ഇപ്പോൾ നമ്മുടെ ഗ്രേഡ് വണ്ണിൻ്റെ ആൻസർ കീ റിലീസ് ചെയ്തു, അതുപോലെ തന്നെ ടെക്നീഷ്യൻ ഗ്രേഡ് ടു റിലീസ് ചെയ്തു. ഫൈനലി നമ്മുടെ ഗ്രേഡ് ത്രീൻ്റെ ആൻസർ കീ റിലീസ് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. അതിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ ഈ വീഡിയോ ഭാഗത്തിലൂടെ നമുക്ക് നോക്കാവുന്നതാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് ആണ്. നിങ്ങളുടെ സുഹൃത്തുക്കളിൽ ആരെങ്കിലും ഈ ഒരു പരീക്ഷ എഴുതിയിട്ടുണ്ടെങ്കിൽ, ടെക്നീഷ്യൻ പോസ്റ്റിലേക്കുള്ള പരീക്ഷ എഴുതിയിട്ടുണ്ടെങ്കിൽ അവരിലേക്ക് ഈ കാര്യം ഷെയർ ചെയ്യാനായിട്ട് നിങ്ങൾ മറക്കേണ്ട. അതുപോലെ തന്നെ നമ്മുടെ ഗ്രൂപ്പ് ഡീൻ്റെ പരീക്ഷ, അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഈ മാസം ഏകദേശം ഇരുപത്തിമൂന്നിനായിട്ട് വിളിക്കാനായിട്ടിരിക്കുന്നുണ്ട്. മുപ്പത്തിരണ്ടായിരത്തിൽ കൂടുതൽ ഒഴിവുകളാണ് നിലവിൽ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. മുപ്പത്തിരണ്ടായിരത്തിൽ കൂടുതൽ ഒഴിവുകൾ ആ ഒരു പോസ്റ്റിലേക്ക് ഉണ്ടാവുന്നതായിരിക്കും. സോ അതിനുവേണ്ടി നിങ്ങൾ ഇതുവരെ പഠനം തുടങ്ങിയിട്ടില്ലെങ്കിൽ നമ്മുടെ സൈലത്തിന് അതിനാവശ്യമായിട്ടുള്ള ക്ലാസ്സും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഈ കാണുന്ന നമ്പറിൽ ജസ്റ്റ് നിങ്ങൾ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ട അസിസ്റ്റൻസും ഗൈഡ് ലൈൻസും സൈലം തന്നെ നൽകുന്നതായിരിക്കും. ഗ്രൂപ്പ് ഡി യാത്രാ ബാച്ചാണ് ഇപ്പോൾ സൈലത്തിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. പ്രഗത്ഭരായിട്ടുള്ള അധ്യാപകരാണ് നമുക്കിവിടെ ശിക്ഷണം നൽകാനായിട്ട് വരുന്നത്. തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഗുണം നമുക്ക് പരീക്ഷയിൽ ലഭിക്കുന്നതായിരിക്കും.
ഇന്ത്യൻ റെയിൽവേയിലേക്ക് മുൻപൊരു നോട്ടിഫിക്കേഷൻ ഓൺലൈനായിട്ട് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ടെക്നീഷ്യൻ പോസ്റ്റിലേക്ക് serial number zero two bar two thousand twenty ഫോറിലേക്കായിരുന്നു notification വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ടെക്നീഷ്യൻ ഗ്രേഡ് വൺ, ഗ്രേഡ് ടുവിൻ്റെ അപ്ഡേറ്റുകളൊക്കെ വന്ന കാര്യം നമ്മൾ കൃത്യമായിട്ട് തന്നെ അപ്ഡേറ്റ് ചെയ്തതാണ്. സോ നിങ്ങൾ റെയിൽവേൻ്റെ ഏതെങ്കിലും ഒരു പോസ്റ്റിന് വേണ്ടി തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ, അതർവൈസ് നിങ്ങൾ നമ്മുടെ എസ് എസ് സിൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും യൂണിഫോം ജോബിൻ്റെ ഒക്കെ ഏതെങ്കിലും പോസ്റ്റിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷനാണ് നമ്മുടെ ഈ ഒരു LIFE TRACK MALAYALAM എന്നുള്ളത്. കറക്റ്റായിട്ട് നിങ്ങൾക്ക് എല്ലാ അപ്ഡേറ്റുകളും ഇതുപോലെ തന്നെ എത്തിക്കുന്നതായിരിക്കും. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് serial number zero two bar two thousand twenty four technician grade three പോസ്റ്റിൻ്റെ ആൻസർ കീ ആണ് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുള്ളത്. സോ നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെയുള്ള അപ്ഡേറ്റുകളൊക്കെ കുറച്ചുകൂടെ അതിവേഗത്തിൽ നിങ്ങളിലേക്ക് ലഭിക്കുന്നതായിരിക്കും. ഇത് വന്ന ഉടനെ തന്നെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം ആറാം തീയതി തുടങ്ങും ഇതിൻ്റെ ആൻസർ കീ ചെക്ക് ചെയ്യേണ്ട ഡേറ്റ് കാര്യങ്ങളെന്നൊക്കെ ഉള്ളത് നമ്മൾ മുൻപേ വീഡിയോ വീഡിയോ ചെയ്യുന്നതിന് മുൻപായിട്ട് വാട്സപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരത്തെ അറിയാനായിട്ട് ജസ്റ്റ് നിങ്ങൾ ഒന്ന് ഫോളോ ചെയ്യുക, വാട്സപ്പ് ലിങ്കൊക്കെ താഴെയുണ്ട്. എനിവേ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് നമുക്ക് ആൻസർ കീയും അതുപോലെ തന്നെ റെസ്പോൺസ് ഒബ്ജക്ഷൻ റേസ് ചെയ്യാനുള്ള നമ്മുടെ എന്തെങ്കിലും തെറ്റുകളോ കാര്യങ്ങളോ നമ്മളുടെ ആൻസർ കീയിൽ നമ്മൾ കാണുകയാണെങ്കിൽ, അതായത് ഒരു ഉത്തരം നമ്മൾ ശരിയാക്കിയിട്ടുണ്ട്, അത് ശരി ഉത്തരം തന്നെയാണെന്ന് നമുക്ക് നൂറ് ശതമാനം ഉറപ്പുമുണ്ട്, പക്ഷേ അതിലെന്തെങ്കിലും ഗ്ലിച്ചോ എന്തെങ്കിലും പ്രശ്നങ്ങളോ നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾക്കവിടെ ഇത് നിങ്ങളുടെ ഒബ്ജക്ഷൻ റേസ് ചെയ്യാനായിട്ടുള്ളൊരു ഓപ്ഷൻ ഓപ്ഷൻ കൂടി ലഭിക്കുന്നതായിരിക്കും. അമ്പത് രൂപ ഫീസ് അടച്ചിട്ട് നിങ്ങൾക്ക് ഒബ്ജക്ഷൻ റേസ് ചെയ്യാം. അപ്പോൾ അത് നിങ്ങൾ പറഞ്ഞ ശരിയാണെങ്കിൽ അത് മാറ്റി തിരുത്തി നിങ്ങൾക്ക് കൃത്യമായിട്ട് തരുന്നതായിരിക്കും. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് നമുക്കിതിൻ്റെ ആൻസർ കീ ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. പതിനൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നിങ്ങൾക്ക് ആൻസർ കീ ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഡേറ്റ് മുതൽ ഈ ഒരു ഡേറ്റ് വരെ മാത്രമേ ആൻസർ കീ ചെക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ എത്ര ചോദ്യങ്ങൾ ശരിയാക്കിയിട്ടുണ്ട്, ഏതൊക്കെ തെറ്റിയിട്ടുണ്ട്, അതിൻ്റെ അടിസ്ഥാനത്തിൽ എത്ര മാർക്ക് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു ആൻസർ കീയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ആൻസർ കീ ചെക്ക് ചെയ്യാനായിട്ടുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിലിപ്പോൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഇൻ്റർഫേസ് ആക്റ്റീവ് അല്ല, ആറാം തീയതി മുതലാണ് തുടങ്ങുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് സേവ് ചെയ്ത് വെക്കുക, എഴുതിയവർ വീഡിയോ സേവ് ചെയ്ത് വെക്കുക. ആറാം തീയതിക്ക് ശേഷം നിങ്ങളത് നോക്കുകയാണെങ്കിൽ ഈ ഒരു വെബ്സൈറ്റ് ആക്റ്റീവായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. സോ താഴെ കൊടുത്തിട്ടുള്ള ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലാണ് നിങ്ങൾ എത്തിച്ചേരുക. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ആറ് ജാനുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ്. നമ്മൾ പറഞ്ഞു രാവിലെ ഒമ്പത് മണി എ എം മുതൽ ഏകദേശം പതിനൊന്ന് ജാനുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രാവിലെ ഒമ്പത് മണി എ എം വരെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ടൈം വരെ മാത്രമേ നിങ്ങൾക്കിത് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അതിന് മുൻപായിട്ട് നിങ്ങൾ ചെക്ക് ചെയ്തിരിക്കണം. ആ സമയത്ത് നിങ്ങൾ താഴെ കൊടുത്തിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ആക്റ്റീവായിട്ട് അവിടെ നിങ്ങൾക്ക് രജിസ്റ്റർ നമ്പർ എന്റർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. ആദ്യം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ആദ്യം രജിസ്റ്റർ നമ്പർ എന്റർ ചെയ്യണം. അതിൻ്റെ താഴെയായിട്ട് നിങ്ങൾ പാസ്വേഡ് കൊടുക്കണം. അതുപോലെ തന്നെ ക്യാപ്ച കൊടുത്തിട്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ Answer key അവിടെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. സോ പ്രധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു രജിസ്ട്രേഷൻ നമ്പർ നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ആർ ആർ ബിക്ക് അപ്ലൈ ചെയ്ത് നമ്മളെ വെബ്സൈറ്റില്ലേ, ആ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടെക്നീഷ്യൻ പോസ്റ്റിൻ്റെ രജിസ്റ്റർ നമ്പർ എത്രയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതെടുത്തിട്ട് പേസ്റ്റ് ചെയ്താൽ മതി ഇവിടെ. എന്നിട്ട് നിങ്ങളുടെ പാസ്വേഡ് എന്റർ ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ്ലി ക്യാപ്ച കൊടുത്ത് എന്റർ ആവാൻ, ലോഗിൻ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കേണ്ട.